ഉത്സവപ്പറമ്പിലെ കപ്പലണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ നല്ല റോസ്റ്റ് കപ്പലണ്ടി മേടിച്ചിട്ടില്ലേ, അതേ രുചിയിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം ഈ മസാല കപ്പലണ്ടി. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നമ്മൾ ഇന്നൊരു മസാല കപ്പലണ്ടി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനായിട്ടൊരു കാ കിലോ പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അതിനി വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. പച്ചക്കപ്പലണ്ടി ആയതുകൊണ്ട് മണ്ണും പൊടിയൊക്കെ കാണും. മസാല കപ്പലണ്ടിക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ടര സ്പൂണ് കടലമാവ് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു സ്പൂണ് മതി. ഇനി നമുക്കൊരു രണ്ട് നുള്ള് കായപ്പൊടി കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം, ഒരു മണവും ഒരു രുചിയൊക്കെ വരാൻ. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടലമാവിൻ്റെ കട്ടയൊക്കെ ഒന്ന് പൊടിച്ച് നല്ലതുപോലെ ഇളക്കാം. കടലമാവിൻ്റെ കട്ടയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിതൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഈ പരുവത്തിന് വേണം നമുക്ക് മസാല കലക്കിയെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കപ്പലണ്ടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച അരിപ്പൊടിയിൽ ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ പെരുംജീരകം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നതിനാണ് രുചി കൂടുതൽ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായോ എന്നൊന്ന് നോക്കാം. ചൂടായിട്ടുണ്ട്. ഒരുപാട് എണ്ണ തിളയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് കപ്പലണ്ടി വാരിയിട്ട് കൊടുക്കണം. നമുക്ക് ഇതിട്ട് കൊടുത്തുകൊണ്ട് ചെറുതായിട്ട് ഇളക്കി ഇളക്കി ഇരിക്കണം.
നല്ലപോലെ ഇളക്കി കൊടുക്കും മോനെ, അല്ലെന്ന് വരിയിലെ കട്ടി പിടിക്കും. ഉണ്ടോ? ഇളക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് ഒരെണ്ണം പോലും കട്ടി പിടിച്ചിട്ടില്ല. എല്ലാം പ്രത്യേകം പ്രത്യേകം കിടക്കുക. ഇത് ഇടയ്ക്ക് വെന്തോന്നൊന്ന് നോക്കണം. പച്ചക്കപ്പലണ്ടി അല്ലയോ, വേകാനൊരു അല്പം താമസമുണ്ട്. ഒന്ന് നോക്കിക്കേ വെന്തോന്ന്. കപ്പലണ്ടി മൂത്തിട്ടുണ്ട്. ഇനി ഇത് പോരാ. ഇനി നമുക്ക് ഒരു ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മസാല എല്ലാം അതേ പിടിച്ചിട്ടുണ്ട്. ഒന്നുപോലും പൊഴിഞ്ഞു പോയിട്ടുമില്ല, കൂട്ടി പിടിച്ചിട്ടുമില്ല. കപ്പലണ്ടി കരിഞ്ഞു പോകാതെ നോക്കണം. ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഈ കരിവേപ്പിലയോട് ഊരിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വെളുത്തുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. കടകളിൽ കിട്ടുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റുള്ള മസാല കപ്പലണ്ടി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും ആ കറിവേപ്പിലയും എല്ലാം നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് മണിക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാൻ മറക്കരുത്.